ഒന്നുമില്ല, സായി പറയണ്ടേ പൈസ കൂടി കൂടി വരുന്നുണ്ട്.
കൂടി കൂടി തരാണ്.
ചെലവ്
ചെലവ് കൂടി കൂടി തരാണ്.
അത് അവന്റെ ടീഷർട്ട് ഇന്ന് അല്ല, അവന്റെ ഡ്രസ്
സായിനെ നോട്ട് ചെയ്യണേ.
ഇന്ന് കൊണ്ടുപോയത് സായിയാണ്. അല്ല, കൊണ്ടുപോകാൻ പോകുന്നത്, റിസപ്ഷൻ കൊണ്ടുപോകാൻ പോകുന്നത് സായിയാണ്. ഞങ്ങൾ ഇത്രയും ഒരുങ്ങിയിട്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇന്ന് അവന്റെ ദിവസമാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സായിനെ വൈകിട്ട് കവർ ചെയ്യാൻ മറക്കരുത്. ട്രോൾ ചെയ്യാനുള്ള പറ്റിയ സാധനം അവൻ തന്നെ ഇട്ട് തന്നിട്ടുണ്ട്.
ഫ്രണ്ടില്ലെങ്കിൽ ബാക്ക് ഫ്രണ്ടിലെങ്കിലും ബാക്ക് പിടിച്ചാൽ മതിയല്ലേ?
ഒരു രക്ഷയില്ലാത്ത കോസ്റ്റ്യൂമാണ്.
ഓക്കെ അല്ലേ?
അവർക്ക് നല്ലൊരു
ആ ഡ്രസ്സ് ഡിസൈൻ ആയിട്ടാ ചെയ്തത്? ഡിസൈൻ ചെയ്ത ആരാ ആ ഡ്രസ്സ്?
ഏത് സായിയുടെയോ?
സായിയുടെ.
സായിയുടെ ഡ്രസ്സ് സായി തന്നെയാണ് ഡിസൈൻ ചെയ്തതെന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. നമുക്കൊന്നും അതിൽ ഒരു പങ്കും ഇല്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവൻ ആ ഡ്രസ്സ് ഇടുകയാണ് അവന്റെ വിധി.
അത് അങ്ങ് ദുബായിൽ നിന്നാണ് വരുന്നത്.
ദുബായിൽ നിന്നാണ്. ഇവിടെ ഒന്നും കിട്ടിയില്ല അവന് ഡിസൈനേഴ്സ്. ദുബായിൽ അവൻ ചെയ്ത് കൊണ്ടുവന്ന് ഇന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വൈകിട്ട് എന്തായാലും നമ്മൾ ആരെയും നിങ്ങൾ ഫോട്ടോ എടുത്തില്ലെങ്കിൽ സായിനെ ഫോട്ടോ എടുത്തോണം. അത് തിളങ്ങും.
തിളങ്ങിക്കും.
പിന്നെ സായിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും കാണണം.
ആ, അത് നമ്മുടെ കിക്കിന്റെ ഒരു പ്രൊമോഷൻ,
ഒരു സാധനം ഉണ്ട്, അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് നിങ്ങൾ
ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഇപ്പം രജിസ്റ്റർ ചെയ്ത് അതൊരു അസോസിയേഷൻ ആണ്. അതിന്റെ ഭാഗം ഞാനും അതിന്റെ ഒരു മെമ്പറാണ്. അപ്പോൾ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ, അതായത് ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. സായിന്റെ പേജ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. എല്ലാവരും അത് കാണണം, ഷെയർ ചെയ്യണം.
ബാക്കി ഇനി സായിനോട്.
ബാക്കി സായിനോട് ചോദിക്കാം. ഇത്രയൊക്കെ നമ്മളെ
ഓക്കെ ഓക്കെ, thank you. വിട്ടോ വിട്ടോ വിട്ടോ.
ആശംസയൊക്കെ പറഞ്ഞു കേട്ടോ.
ഇത് വേറെ ചാനൽ, ഇത് വേറെ ചാനൽ, ഇത് വേറെ ചാനൽ.
2 വർഷം മുമ്പല്ലേ?
3, 4 വർഷം.
ഞാൻ വാക്ക് ചെയ്തിട്ടുണ്ട് ഷോപ്പിൽ.
ആ, അടിപൊളി.
അന്ന് പിന്നെ ഇത്ര ഹൈറ്റ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ടായിരുന്നു.
പയ്യന് ഇപ്പൊ ഭയങ്കര തിളങ്ങിക്കല്ലേ?
തിളങ്ങിക്കല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്തായിരുന്നു. നന്നായിട്ട് അവൻ കളിച്ചു. ബിഗ് ബോസ് അടിപൊളിയായിരുന്നു. So proud of you.
ഇപ്പൊ ശ്രീതായിട്ടൊക്കെ ആൽബമൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട്.
ആ, അത് നല്ലതായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ?
പിന്നെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം കണ്ടു.
ഗംഭീരമായിരുന്നു. ഭാവിയിൽ ആരാ?
ആരാ?
വൈകിപ്പോയല്ലോ, അച്ഛൻ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
റിസപ്ഷൻ സിജോന്റെ ആണ് കേട്ടോ. റിസപ്ഷന് വന്നതാണ്. അത് കാരണമാണ് ഇത്രയും ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അല്ലെങ്കിലും എന്റെ അനിയൻ ഭയങ്കര ഗ്രാൻഡ് ആണ്, അടിപൊളിയാണ്, പൊളിയാണ്. ഓ, സംസാരിക്കും, സംസാരിക്കും. അല്ല, സംസാരിക്കും. അവരുള്ളില് അവിടെ.
പിന്നെ ഞാൻ അങ്ങോട്ട്
അതെ.
നിറച്ചുണ്ടല്ലോ ആൾക്കാര്. കുഴപ്പമില്ല, കെട്ടട്ടെ. ഇന്നല്ല ഇത് പെട്ടു. ഇനി എന്തായാലും സിജോചേട്ടൻ പെട്ടു. സമാധാനം കണ്ടപ്പോ ഞാൻ അടുത്ത നന്ദന ചെയ്യാം.
അങ്ങനെ ആ ആറ് വെച്ച് തുടങ്ങുന്ന വരനാരെന്ന് പറയാം.
ആറ് ആറ്. എന്ത് ചേട്ടാ?
ആറ് വെച്ച് തുടങ്ങുന്ന വരൻ.
ആറിന്റെ പേര് ഞാൻ പറയില്ല. അതെ, ഞാൻ സിജോ ചേട്ടനെ കണ്ടിട്ട് അവിടെ അകത്തില്ല, അവര് പോവാൻ നിൽക്കടാ.